ഹൈ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ത്യ ഇംഗ്ലണ്ട് T20 മത്സരം നാലാം മത്സരമായിരുന്നു ഇന്ന് നടന്നിരുന്നത്. അപ്പോൾ ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യ 181 റൺസാണ് 9 വിക്കറ്റ് നഷ്ടത്തിൽ 20 ഓവറിൽ ഇന്ത്യക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ സഞ്ജു സാംസണ് കാര്യമായ ബാറ്റിംഗ് ഈ ഒരു മത്സരത്തിനകത്തും കാഴ്ചവെക്കാൻ സാധിച്ചില്ല. അദ്ദേഹം ഒരു റൺസ് മാത്രമാണ് സഞ്ജു സാംസൺ ഇന്നത്തെ മത്സരത്തിനകത്ത് എടുക്കാൻ സാധിച്ചത്. പിന്നീട് വന്ന തിലക് വർമ്മയായാലും സൂര്യകുമാർ യാദവ് ആയാലും വളരെ മോശം പ്രകടനം തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. അവരും 0 തന്നെയാണ് എടുത്തത്. അവരുടെ ബാറ്റിങ്ങിൽ നിന്നും ഒരു പ്രകടനം നമുക്ക് കാണാൻ സാധിച്ചില്ല. അഭിഷേക് ശർമ്മ 29 റൺസ് കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ റിങ്കു സിംഗ് 30. ശിവം ദുബെയുടെ ബാറ്റിങ്ങിലാണ് ഇന്ത്യയുടെ ആ ഒരു മികവ് കാണാൻ സാധിച്ചത്. 53 റൺസ് ശിവം ദുബെ, അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യ 53 റൺസ് സ്വന്തമാക്കി. അങ്ങനെയാണ് ഇന്ത്യക്ക് 181 എന്നുള്ള ഒരു ടോട്ടൽ എത്തിക്കാൻ ഇന്ത്യക്കായത്. ഇന്ത്യയുടെ തുടക്കം മോശമായിരുന്നെങ്കിലും തിലക് വർമ്മയായാലും സൂര്യകുമാറും സഞ്ജു സാംസൺ എന്നിവർ മോശമായിരുന്നെങ്കിലും റിങ്കു സിംഗും ശിവൻ ദുബെയും ഹാർദിക് പാണ്ഡ്യയും എന്നിവർ ഇന്ത്യനെ കരകയറ്റുന്ന കാഴ്ചയാണ് ഈ ഒരു ബാറ്റിങ്ങിൽ ഇന്ത്യക്ക് കാണാൻ സാധിച്ചത്. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഇംഗ്ലണ്ട് 166 റൺസ് മാത്രമാണ് ഓൾ ഔട്ടാവുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അവരെല്ലാം ആകെ കളിച്ചത് ഹാരി ബ്രോക്കാണ്. ഹാരി ബ്രോക്ക് 51 റൺസ് സ്വന്തമാക്കി. അതുപോലെ തന്നെ സാൾട്ട് 23, ഡക്കറ്റ് 39 സ്വന്തമാക്കിയത്. ഇന്ത്യക്ക് വേണ്ടി അർഷ്ദീപ് സിംഗ് ഒരു വിക്കറ്റും വരുൺ ചക്രവർത്തി 2 വിക്കറ്റ്, രവി ബിഷ്ണോയ് 3ഉം ഹർഷിത് റാണ 3 വിക്കറ്റും സ്വന്തമാക്കി. അങ്ങനെ ഇന്ത്യയുടെ ഒരു മികച്ച ഒരു ബോളിംഗ് പ്രകടനവും ഈ ഒരു മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. മികച്ച ഒരു സ്കോറ് കെട്ടിപ്പടുക്കാൻ ഈ ഒരു മത്സരത്തിനായി. അങ്ങനെ നാലാമത്തെ T20-യിൽ ഇന്ത്യക്ക് ജയം സമ്മാനിച്ചു. പരമ്പര ഇന്ത്യ ഇപ്പോൾ സ്വന്തമാക്കി. 3-1-നാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി ഒരു മത്സരം കൂടിയാണ് അവശേഷിക്കുന്നത്. അപ്പോൾ ഇന്ത്യ എന്തായാലും ഇപ്പോൾ പരമ്പര സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്ത്യക്ക് ഈ ഒരു മത്സരത്തിനകത്ത് 15 റൺസിൻ്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.